ഹലോ ഗൈസ്, ടെൽസ് ഓഫ് അദ്വിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ടുച്ച നേരത്ത് കറണ്ട് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ മകൻ്റെ പുതിയ കണ്ടുപിടുത്തം ഞാൻ കാണുന്നത് ഗൈസ്.
ഹായ് മമ്മ, ഹായ് മക്കളെ.
അവൻ സ്കൂളിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ചു വെച്ച പെൻസിലെടുത്ത് വരച്ച് അത് അതിൻ്റെ ബാക്കിലുള്ള എറേസർ കൊണ്ട് മായ്ച്ച് ഒക്കെ കളിച്ച് പ്രാക്ടീസ് ചെയ്യാൻ കുട്ടി. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, അമ്മ ഈ പെൻസിൽ നമുക്ക് വെട്ടി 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 ചെറുതാക്കിയാലോ, അപ്പോൾ ഉപയോഗിക്കാൻ എളുപ്പമല്ലേ എന്ന്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാ കാര്യത്തിനും തീരുമാനമായില്ലേ? സ്കൂളിൽ പോയാൽ അത് ചെറുതാക്കി കൊണ്ടുവരുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതെന്തൊക്കെ ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ പെൻസിൽ അല്ലേ? ഇതൊന്നും ഇപ്പം എടുക്കാൻ പാടില്ല, സ്കൂള് തുറക്കുമ്പോഴേ എടുക്കാൻ പാടുള്ളൂ. പറഞ്ഞു എന്തൊക്കെ മേടിച്ചു അത് സ്കൂളിൽ കൊണ്ടുപോകാൻ?
ബാഗ്, ഷൂവ്, ഷോസ്, അമ്മ,
അമ്മേനെ മേടിച്ചു.
റെയിൻകോട്ട്.
ആ ഇത് മേടിച്ചു. ഇനി സ്കൂളിൽ പോവേ വേണ്ടു അല്ലേ?
നിങ്ങളെല്ലാം മേടിച്ചോ? അല്ലെങ്കിൽ കമന്റിലിട്ടിട്ട് മേടിച്ചോ?
നിങ്ങളെല്ലാം മേടിച്ചു, അല്ലെങ്കിൽ കമന്റിലിട്ടിട്ട് മേടിച്ചോളാൻ.
ഇതാണ് നമ്മള് സ്കൂൾ കൊണ്ടുപോകാൻ മേടിച്ചത്. ചെലപ്പൊക്കെ നാശവും.
ചിലപ്പോ ഒക്കെ നാശാവും.
നോക്കാം, ഞാൻ നമ്മളൊക്കെ ഇപ്പൊ കാണിച്ചു തരാം.
ആ ഇപ്പൊ കാണിച്ചു തരും. എന്താണെന്ന് പറഞ്ഞു കൊടുക്ക്.
പെൻസിൽ.
ആ പെൻസിലാണ് കേട്ടോ കുട്ടിക്ക്, ഡോംസിന്റെ പെൻസിൽ.
ഇനി അടുത്ത പെൻസിൽ കാണിച്ചു തരാം.
എന്താണ്?
അമ്മ എനിക്കറിയില്ല.
അപ്സരയുടെ പെൻസിൽ. ആ
അച്ഛരുടെ പെൻസിൽ.
പെൻസിൽ. ആ
വടി,
ബടിയല്ല, അത് പേപ്പറാണ്, കളർ പേപ്പർ.
Colour paper, പൂമ്പരുണ്ടുകളും ഉണ്ടാക്കി വെക്കാൻ.
Colour paper. ആ പോകുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കണം ടീച്ചർ പറഞ്ഞാല് അല്ലേ?
ഇനി അടുത്തൊരു മേടിക്കാൻ തണ്ടടാ. ഞാൻ തുറന്നു.
തുറക്കണ്ട, ഇത് കളർ പെൻസിലാന്ന് പറഞ്ഞാ മതി.
കളർ പെൻസിലാണ്. നമ്മൾക്ക് ഇങ്ങനെ ചിലപ്പോ എന്തൊക്കെ
തുറക്കണം.
ഉണ്ടാ.
ആ തിരിച്ച് കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ കാണിച്ചു. ആ കണ്ടു കണ്ടു. അതോ
അപ്പൊ നമ്മളെല്ലാം ഇട്ടു. ഇനി ഇതിൻ്റെ ഉള്ള എല്ലാം ഉണ്ട്, കാണിച്ചു തരാം. ഇതാ
എടുക്കേ. ഇതെന്താണ്?
ബുക്ക്.
ബുക്ക്.
നേരത്തെ നിങ്ങൾ കാണിച്ചു തരാം എന്റെ ബുക്ക്. വേറെ അമ്മടെ എന്റെ അമ്മടെ എന്നാ
വേറെ എന്താണ്? സ്പൈഡർമാൻ്റെ നെയിം സ്ലിപ്പാണ് കേട്ടോ. അത് കുറേയൊക്കെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് അതാണ് ഇതിൻ്റെ പകുതി കുറച്ച് ഭാഗം ഇല്ല കേട്ടോ.
ഒട്ടിക്കേണ്ടത്
കുറേയൊക്കെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇതതിൻ്റെ ബാക്കി വന്നതാ. നെക്സ്റ്റ് അത് നെയിം സ്ലിപ്പാണ്. നെയിം സ്ലിപ്പ് വീശാൻ പറ്റും, ഒട്ടിക്കാൻ പറ്റും.
വീശാനൊക്കെ പറ്റും. ഒട്ടിക്കാൻ പറ്റും.
അങ്ങോട്ട് നീങ്ങിയിരിക്കും, കാണണ്ട എല്ലാവർക്കും.
നീ ക്ലിപ്പിന്റെ ഒരു സാധനം
എന്താ സ്റ്റേപ്ലർ. ഇതിവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
സ്ലൈപ്പർ കാണിച്ചു
ഇതിപ്പോൾ മേടിച്ചൊന്നല്ലല്ലോ, ഇവിടെ ഉണ്ടായിരുന്നതാ.
നീ ഷിപ്പ് കാണിച്ചു തരാം.
അത് സ്റ്റേപ്ലർ
സ്ലൈപ്പർ
ഇതിവിടെ ഉണ്ടായിരുന്നതാ.
സ്ലൈപ്പർ
അടുത്ത സാധനം കാണിച്ചു കൊടുക്കാം, അവര് പോവും.
ആര്
ആളുകൾ കണ്ടോണ്ടിരിക്കണം അത് തന്നെ.
അപ്പൊ നമ്മള് കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
അതെന്തിനാ?
കത്തി, അത് പടം വരയ്ക്കാൻ അല്ല ബുക്ക് ഇതാ ഈ വാടി കെട്ടിന്ന്.
ആ, അത് കട്ട് ചെയ്യാനാണ്, പേപ്പർ കട്ട് ചെയ്യാനല്ലേ. നെക്സ്റ്റ് കാണിച്ചു കൊടുക്കും.
നെക്സ്റ്റ് അപ്പൊ നമ്മൾ എല്ലാം മേടിച്ചു. മാമ ഒരു മാമേലോ അമ്മ
ആ, എന്താണ്?
എന്റെ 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 രണ്ട് രണ്ട്
പേന.
പെൻസിൽ
ഇത് പേന. ഇത് അമ്മയുടെയാ. ഇതെന്താ? ഇത് സെല്ലോ ടേപ്പ്.
Cello tape.
Next ഇതെല്ലാം ഇവനല്ല കേട്ടോ. ഇത് കുറേയൊക്കെ നമ്മുടെ ഇവിടെ പണ്ടിരുന്ന വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ വാരി ഇതിലിട്ടിട്ട്.
ഇതല്ലാണ്ട്
ഇതെന്താണ്?
ഇതല്ല ഇത് ലൈറ്റ് കട്ടർ.
ഇതെന്താണ്?
ഇതെന്താ കട്ടർ?
കട്ടർ. ഇത്
ഞാൻ കാണിച്ചു കൊടുക്കല്ലായിരുന്നു.
ആ കാണിച്ചു കൊടുക്കും.
ഇനിയുണ്ട് ഇതിന്റെ അവിടെ
ഇനിയുണ്ട്. അതിൻ്റെ ഇല്ലേ, അതിൻ്റെ അതറിഞ്ഞുള്ളൂ. ഇത് കാണിച്ചു കൊടുക്ക. ഇതെന്താണ്? എറേസർ.
റേസർ. ഇതും ഇതൊക്കെ റേസർ.
അപ്പം എത്ര മേടിച്ചുള്ളൂ?
നിങ്ങളൊക്കെ ഞാൻ ഇതും എല്ലാം തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം തുറന്ന് കാണിച്ചു കൊടുക്കാല്ലേ?
അത് വേണോ?
എല്ലാം തുറന്ന് കാണിച്ചു തരാം.
തുറന്ന് കാണാൻ.
ഓ
കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്താ ക്യാമറയിലേക്ക് കാണിക്ക്, ഇതാ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്,
ഇതിന്റെ ഇതുണ്ട്.
ഇങ്ങനെ കാണിക്ക് പെൻസില്.
കണ്ടാ നിങ്ങള്?
പെൻസില്
മറക്കല്ലേ. Bye bye. നിങ്ങൾ സ്കൂളിലെ സാധനങ്ങൾ മേടിച്ചോ? അല്ലെങ്കിൽ കമന്റ് ഇട്ടോ, കമന്റ്
ഇല്ലെങ്കിൽ കമന്റ് ഇട്ടോ അല്ലേ? ആ, മേടിച്ചില്ലെങ്കിൽ കമന്റ് ഇട്ടോ കേട്ടോ, അതൊട്ടോ കൊണ്ടുവരും.
കൊണ്ടുവരില്ല.
എന്താ അപ്പൊ അവർക്ക് കൊടുക്കണ്ടേ? ശരി, അപ്പൊ ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ ബൈ പറയാം.
Bye bye, see you.
ആ.
പിശു പിശു.
പ്ഷ്യും.